ഷേഖുനെ പ്രത്യേകിച്ച് ദിക്റിനാലെ റബ്ബിനെ സ്തുതിച്ചിടാം. ശുദ്ധദീനിലായി ശുദ്ധദീനിലായി സ- നിത്യമായി തേടിടാം. ശുദ്ധദീനിലായി സുബൂത്തിനായി തേടിടാം. ഷാഫിഉൻ നബിയിലോതിടാം സലാം സലാം. ഷാഹിദൈനി ആലിഹി വസഹ്ബിഹി കിറാം. ശുക്ർ ദിക്റിനാലെ റബ്ബിനെ സ്തുതിച്ചിടാം. ശുദ്ധദീനിലായി സുബൂത്തിനായി തേടിടാം. ഷാഫി കാഫിൻ ഷാഫി നബിയിലോതിടാം സലാം സലാത്തുകൾ. ഷാഹിദേനി ആലിഹി വസഹ്ബിഹിൽ കിറാം. കനകലിപികളാൽ കുറിച്ചിടേണമീ ദിനം. കണ്ണ് കൽബിനാകെയും നിറഞ്ഞതു ഫലം. കൂടിടുന്നു ശൈഖുനാഥൻ തിരുഹലറയിൽ. കൂടെയുണ്ട് നിന്നെ കുടുംബവും ഈ മഹ്ഫലിൽ. അജ്വഫായി അജ്ഹലായിരുന്നു കുല്ലുന. അതിമഹലുമിനാൽ തെളിച്ചു ശൈഖുന. അത്യപൂർവ ഹുബ്ബ് ന- ഹുബ്ബ് തർബിയത്തിൽ നൽകിയും അത്യപൂർവ ഹുബ്ബ് തർബിയത്ത് നൽകിയും അന്തരംഗം ശുദ്ധിയിലും സീറ സുവർ പലതുകൾ സദറുലമ കൊണ്ട് സദറുലമയിൽ ഉണ്ട് ഏറെ മിഥിലുകൾ. ഗഹനഹൃദ്യമാണ് ദറസ് ഫന്നിലേതിലും ഗർവകളവുമില്ല തുലബയോട് ഒന്നിലും. അമ്പതാണ്ടിലും കവിഞ്ഞു നിൽക്കും ഹിതുമയിൽ അഹദവന്റെ ഉദക്കമോടെ ശൈഖുനായിതിൽ. തികവു നിറവിനില്ല തിറകോ നില്ല നിറവിലില്ല നില്ല കസിറ ഈ നിലയിൽ തിലകം ചാർത്തി സദറുലമയിന്നു നമ്മളിൽ. ഷെയ്ഖുന പകർന്ന ഉലൂമിൻ ശോഭയിൽ ശിഷ്യരെത്രയോ ശിഷ്യരെത്രയോ വിദഗ്ധരാണ് പാതയിൽ. ഖൈറുകൾ തന്നിറകുടം മിഹഫില ഷാഹിദ ഖാലിഖിന്റെ ഫളിനാലെ എത്രയോ ആഹിറ. വർണ്ണശോഭയിൽ തിളങ്ങിടുന്ന സംഗമം വേദിയിൽ വിശിഷ്ടരുണ്ട് സർവമംഗളം. മാന്യമഹിതൻ ഖാലിദ് മൗല പാനിപ്രാ പാനിപ്രാഹി മൂസ ഫൽദൻ ദക്ഷിണതൻ മുഖ്യ സാരഥി. ഖൈറത്തിന്റെ ഖൈറത്തിന്റെ ഉയർകുടൽ ഷഹീർ മൗലവി കുർബുവഴുതിൽ നിന്നു വന്ന സായിറുല്ലഹി. വാനഭുവന വുസ്അയിൽ ഫർഹ് ഫർദ് ഫർഹ് ഖംസുകൾ ഖൈറുകൾ വിശ്വനാഥനെ ഇടട്ടെ ശൈഖുനായുരിൽ.
മർഹബ വമർഹബ ലികുല്ലി ആലിമൂൻ മുഖ്ലിസൻ ബദാഇയൻ ലികുല്ലി ഹാദിറൂൻ. ശുക്ർ ദിക്റിനാലെ റബ്ബിനെ സ്തുതിച്ചിടാം, ശുദ്ധദീനിലെ സുബൂത്തിനായി തേടിടാം. ഷാഫിഉൻ നബിയിലോതിടാം സലാം സലാം, ഷാഹിദേനി ആലിഹി വസഹ്ബിഹിൽ കിറാം.